മലയാളത്തിൽ നിന്ന് ഒരു thriller cinema O T T വന്നിട്ടുണ്ട്, മീശ. ഹക്കിം ഷാജഹാൻ, ഷൈൻ ടോം ചാക്കോ, കതിർ, നെൽക്കതിർ പൊൻകതിർ അല്ല, തമിഴ് ആക്ടർ കതിർ. ഇത്ര കിടു കാസ്റ്റ് ഉള്ള എന്നാ എവിടെ എവിടെ എത്താത്തൊരു പടമാണ് മീശ. ആമസോൺ പ്രൈം, സൺനെക്സ്റ്റ്, ആഹാ തമിഴിൽ അവൈലബിൾ ആണ്. സോ മീശ പറയുമ്പോ തന്നെ നമുക്ക് മനസ്സിലാക്കാം ആണത്തത്തിന്റെ പ്രതീകമാണ് മീശ. അതന്നെയാണ് ഈ സിനിമയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. Male friendship, male ego clash, അതേപോലെ തന്നെ മെയിൽ ഫ്രണ്ട്ഷിപ്പുള്ള ഗ്രേ ഷെയ്ഡ്, പൊളിറ്റിക്സ്, ജാതി വിവേചനം, മിത്തോളജിക്കൽ എലമെന്റ്സ്, ഒരു ലോഡ് സാധനങ്ങളുള്ള അവിയൽ പറയാം. പക്ഷെ അവിയൽ ഉണ്ടാക്കാൻ വെക്കുമ്പോ ഗ്യാസ് ഓൺ ആക്കാൻ മറന്നു. അതാണ് ഈ സിനിമയുടെ പ്രശ്നം. ഈ സിനിമ തുടങ്ങുന്ന സമയത്ത് തന്നെ ഒരു സീരിയസ് നോട്ടിലാണ് തുടങ്ങുന്നത്. അതോ ആരാരൊക്കെ കൊല്ലാൻ പോണു, ഒരിക്കലും ഭയങ്കര ഫ്രണ്ട്സ് ആയിട്ടുള്ളവര് ഇപ്പൊ ശത്രുക്കളായിട്ട് പരസ്പരം കൊല്ലാൻ പോണു, അങ്ങനെയൊക്കെ നമുക്ക് തോന്നിപ്പിക്കും. ആ സമയത്ത് തന്നെ നെഗറ്റീവ് അടിക്കാൻ തുടങ്ങി. കാരണം കതിറിന് മലയാളത്തിൽ ഡബ് ചെയ്തിരിക്കുന്നത് സഞ്ജു ശിവറാമ, അൺഅക്സെപ്റ്റബിൾ. കതിറിന് ഇത്രയും കിടില ഒരു ബാസ് വോയിസ് ഉള്ള സമയത്ത് സഞ്ജു ശിവറാമിന്റെ വോയിസ് വരുമ്പോ അത് അക്സെപ്റ്റ് ചെയ്യാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എന്നിട്ട് മലയാളം തമിഴ് ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും സ്വിച്ച് ചെയ്ത് കളിക്കുകയായിരുന്നു. ആ ഒരു ഭയങ്കര നെഗറ്റീവ് ആയിരുന്നു ആ ഒരു വോയിസ് തന്നെ. നമുക്ക് സിനിമ കാണാനുള്ള സകല മൂഡും അവിടുന്ന് പോയി. സ്റ്റിൽ ഞാൻ ഇരുന്ന് കണ്ടു. ഷൈൻ ടോം ചാക്കോ ഉണ്ട് ഇതില്. ഷൈൻ ടോം ചാക്കോ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവണ മുമ്പ് ഡബ് ചെയ്താണെന്നു ഒരു വസ്തു മനസ്സിലായിട്ടില്ല. അഗെയിൻ സബ് ടൈറ്റിലിന്റെ ഹെൽപ്പ് ഉള്ളതുകൊണ്ടാണ് എന്തെങ്കിലും പറയണത് മനസ്സിലായത്. നമ്മൾ ഒരു ലോഡ് കാര്യങ്ങൾ പറയണ്ടേ, ഇടയ്ക്ക് കമ്മട്ടിപ്പാടം പോലെയൊക്കെ എടുത്തു വെക്കാൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ എവിടെ എവിടെ എത്താത്തൊരു സിനിമയായി പോയി എന്ന് വേണമെങ്കിൽ പറയാം. ഈ സിനിമ ഞാൻ കാണാൻ കാരണം ഇതിലത്തെ ഒരു പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവരൊക്കെ അടിപൊളിയായി പെർഫോം ചെയ്യും പറഞ്ഞിട്ടാണ് സിനിമ കണ്ട്. ഒന്നുമില്ലാത്ത പടം, ഒരു അലമ്പ് പടം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇതില് നമ്മുടെ ഹക്കിം ഷാജഹാന് പോലും ഒന്നും പെർഫോം ചെയ്യാനില്ല. കുറെ കാര്യങ്ങൾ ഇവർ പറയുന്നുണ്ട്, നമ്മള് പൊളിറ്റിക്സ് പറയുന്നുണ്ട്, ജാതി വിവേചനം പറയുന്നുണ്ട്, അതിന്റെ ഇടയ്ക്ക് മിത്തോളജിക്കൽ എലമെന്റ്സ് കൊണ്ട് കുത്തിക്കയറ്റിയിട്ടുണ്ട്. ഈ സിനിമയുടെ ഏറ്റവും വീക്കസ്റ്റ് സൈഡ് പറയുന്നത് ഇതിന്റെ വിഷ്വൽസ് ആണ്. ഈ ഹക്കിം ഷാജഹാൻ ബൈക്കിൽ പോയിക്കൊണ്ടിരിക്കുമ്പോ അതിന് നേരെ ഒമ്നിയിൽ ഓടിക്കുന്ന ഒരു ട്രാൻസിഷൻ കാണിക്കുന്നുണ്ട്. കൊച്ചു ടി വിക്കാർ ഇതിലും കിടിലൻ ട്രാൻസിഷൻ കാണിക്കും. അതുപോലെ ലാസ്റ്റ് ഈ നമ്മുടെ കതിർ ഇതിലൊരു ഫോറസ്റ്റ് ഓഫീസറാണ്. അപ്പൊ ഈ മറ്റേ ഫോറസ്റ്റ് ഏരിയ കാണിക്കുമ്പോ മൃഗങ്ങളെയൊക്കെ കാണിക്കണമല്ലോ. ഒരു ആന ഒഴിച്ച് ബാക്കിയൊക്കെ ഈ ചെറിയ പിള്ളേർ സിനിമ എടുത്ത പോലെയാണ് കാണിച്ചു വെച്ചിരിക്കുന്നത്. We definitely know that limited ബഡ്ജറ്റിൽ ചെയ്തിരിക്കുന്ന പടമാണ്. പക്ഷെ അത് പറഞ്ഞിട്ട് ഇങ്ങനത്തെ കോമാളിത്തരമാണ് കാണിച്ചു വെക്കുക. പിന്നെ ഇതില് മീശയില്ലാത്ത ഒരാളുണ്ട്. മീശയില്ലാത്ത ആളെ വേണ്ട ആളാണല്ല, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ വരുമ്പോ പേടിച്ചോടുന്ന ആളാണ്, ആണത്വമില്ലാത്തവനാണ്, അതാണോ കാണിക്കാൻ ഉദ്ദേശിച്ചത്? എനിക്ക് കണ്ടപ്പോ അങ്ങനെ തോന്നിയത്. അതിന്റെ ഇടയ്ക്ക് ഗേ റിലേഷൻഷിപ്പിന്റെ കാര്യം പോലെ ഒന്ന് പറയുന്നുണ്ട്, ഒരു ലോഡ് ഐറ്റംസ് പറയുന്നുണ്ട്. പക്ഷെ ഒന്നും ഒന്നും എവിടെ എവിടെ എത്തിയില്ല. ജിയോ ബേബി ഉണ്ട് ഇതില് ഒരു പാർട്ടിക്കാരനായിട്ട്. ആൾക്കിപ്പോ കുറെ സിനിമകൾ കിട്ടുന്നുണ്ട്. പടം എന്ത് കൂറ പടമായാലും ഇപ്പൊ മറ്റേ കമ്മട്ടം പറഞ്ഞിട്ടുള്ള ഒരു സീരീസിലും കണ്ടു. കുറെ സിനിമകൾ സീരീസിൽ ആൾ ആൾക്ക് കിട്ടുന്നുണ്ട്. But at the end of the day എവിടെ എവിടെ എത്താത്ത കൂറ പടങ്ങളാണെല്ലാം. എനിക്ക് ഒട്ടും വർക്കാവാത്ത ഒരു സിനിമയാണ്. നല്ല രീതിയിൽ എടുത്തു വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ കിടു പടം ആവേണ്ടതാണ്. ഇപ്പൊ മറ്റേ ആഹയില് നാടോടികൾ പറഞ്ഞിട്ടൊരു സിനിമയുണ്ട്, അതും ഇതേപോലെ തന്നെ മെയിൽ ഈഗോ ക്ലാഷ്, അതേപോലെ തന്നെ മെയിൽ ഫ്രണ്ട്സ് തമ്മിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിന്റെ തുടക്കം ഒരു ആദ്യത്തെ ഒരു ഫിഫ്റ്റീൻ ട്വന്റി മിനിറ്റ്സ് കിടുവായിരുന്നു. ഞാനും അങ്ങനെയൊക്കെ ആയിരുന്നു പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ എവിടെ എവിടെ എത്താത്തൊരു സിനിമയായി പോയി. ഇൻ ഡെപ്ത് ആയിട്ട് കുറെ കാര്യങ്ങൾ അവർ പറയാനൊക്കെ നോക്കിയിട്ടുണ്ട്, ഒന്നും വർക്കായിട്ടില്ല. ഹക്കിം ഷാജഹാൻ ഒന്നും പെർഫോം ചെയ്യാനില്ല. കതിർ കതിറിന് പിന്നെയും പെർഫോം ചെയ്യാനുണ്ട്. പക്ഷെ ഈ സഞ്ജു ശിവറാമിന്റെ വോയിസ് വരുമ്പോ ഒട്ടും വർക്കാവുന്നില്ല. സോ വേണ്ടവർ കണ്ടു നോക്കുക. പടം വന്നിട്ട് സൺ നെക്സ്റ്റ്, ആമസോൺ, അതേപോലെ തന്നെ ആഹാ തമിഴ് അവൈലബിൾ ആണ്.